സംസ്ഥാന നേതൃത്വത്തിന്റെ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകി ബഹാവുദ്ദീൻ നദ്വി. വരുന്ന മുഷാവറ യോഗത്തിൽ വിശദീകരണം നൽകാമെന്ന് നേതൃത്വത്തിന് കത്തയച്ചു. കൂടുതൽ കൂടുതൽ വിവരങ്ങളുമായി ടി കെ അരവിന്ദൻ കൂടി ചേരുകയാണ്. അരവിന്ദൻ, എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം കത്തിലൂടെ അറിയിച്ചിട്ടുള്ളത്? മറ്റു വിവരങ്ങൾ.
അശ്വതി, സമസ്തയിൽ വലിയൊരു പൊട്ടിത്തെറിക്ക് കാരണമിട്ടുകൊണ്ടാണ് ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. സംസ്ഥാന നേതൃത്വത്തിനും സുപ്രഭാതം പത്രത്തിന്റെ നേതൃത്വത്തിനുമെതിരായിരുന്നു വിമർശനം. നയവ്യതിയാനം ഉണ്ടായി. ഇത് കാരണത്താലാണ് സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷൻ ചടങ്ങിൽ പങ്കെടുക്കാത്തത് എന്നായിരുന്നു സുപ്രഭാതം പത്രത്തിന്റെ ചീഫ് എഡിറ്ററും സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗവുമായ മുഹമ്മദ് നദ്വി ഇത്തരത്തിൽ പ്രസ്താവന നടത്തിയത്. ഇതിനെതിരെയാണ് സംസ്ഥാന നേതൃത്വത്തിനും സുപ്രഭാതത്തിനുമെതിരെ നടന്ന ഈ പ്രസ്താവനയ്ക്കെതിരെയാണ് നേതൃത്വം കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നത്. ഇത് നൽകിയ വിശദീകരണത്തിൽ വരുന്ന മുശാവറ യോഗത്തിൽ വിശദീകരണം നൽകാമെന്നാണ് ഇപ്പോൾ നദ്വി നേതൃത്വത്തെ അറിയിച്ചിരുന്നത്. സി പി എമ്മുമായി ഉണ്ടായ അടുപ്പം സമസ്തയ്ക്ക് സംസ്ഥാന ഇത്തരം സംസ്ഥാന നേതാക്കൾക്ക് അടുത്ത കാലത്ത് സി പി എം നേതാക്കളുമായുണ്ടായ അടുപ്പവും അതുപോലെ തന്നെ പലപ്പോഴും മതവിരുദ്ധ സമീപനം പുലർത്തിയിരുന്ന മുഹമ്മദ് റിയാസിനെ പോലുള്ള സി പി എം നേതാക്കളെ സമസ്തയുടെയും അതുപോലെ തന്നെ സുപ്രഭാതം പത്രത്തിന്റെയും ഒരു ചടങ്ങിലേക്ക് ക്ഷണിച്ചതുമാണ് ചീഫ് എഡിറ്ററെ പ്രകോപിതനാക്കിയത്. ഇതിനാലായിരുന്നു അദ്ദേഹം അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. നമുക്കറിയാം, സമസ്തയുടെ ഭൂരിഭാഗം അണികളും ലീഗുമായി അടുത്ത് ഇടപഴകുന്ന ആളുകളാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സമസ്തയുടെ ചില നേതാക്കളുടെ പ്രതികരണം ലീഗും സമസ്തയും തമ്മിൽ അസ്വാരസ്യത്തിന് വഴിവെച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സമസ്തയുടെ നേതൃത്വം ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം ചോദിച്ചിട്ടുള്ളത്. എന്തായാലും വരുന്ന മുശാവറ യോഗത്തിൽ
ശരി, വിവരങ്ങളാണ് മലപ്പുറത്തു നിന്നും ടി കെ അരവിന്ദൻ നൽകിയത്.